ടീമിന് വിജയിക്കാൻ അവസാന 15 പന്തുകളിൽ വേണ്ടത് 38 റൺസ്. കേവലം 2 വിക്കറ്റുകൾ മാത്രം അവശേഷിക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസ് പരാജയം ഏറ്റുവാങ്ങിയെന്ന് എല്ലാവരും ഉറപ്പിച്ച നിമിഷം. പക്ഷെ അവിടെ നിന്ന് അശുതോഷ് എന്ന യുവതാരം ഉദിച്ചുയരുകയായിരുന്നു. അവസാന ഓവറുകളിലെ തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിലൂടെയാണ് അശുതോഷ് ലക്നൌവിനെതിരെ സൂപ്പർ വിജയം തട്ടിയെടുത്തത്. താൻ നേരിട്ട അവസാന 7 പന്തുകളിൽ 36 റൺസ് സ്വന്തമാക്കി യുവതാരം പോരാട്ടവീര്യം പുറത്തെടുത്തു. മത്സരത്തിൽ ഒരു വിക്കറ്റിന്റെ വിജയം ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കി. ഇതോടെ മറ്റൊരു റെക്കോർഡ് കൂടി മറികടക്കാൻ ഡൽഹിക്ക് സാധിച്ചു. കഴിഞ്ഞ 9 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഡൽഹി 200-ന് മുകളിൽ ഒരു സ്കോർ ചേസ് ചെയ്യുന്നത്. അതിന് കാരണമായതോ ചില ഇന്ത്യൻ യുവതാരങ്ങൾ. 210 റൺസ് എന്ന വിജയലക്ഷ്യം മുന്നിൽ കണ്ട് ബാറ്റിംഗിനിറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസ് പൂർണ്ണമായും തകർന്നിരുന്നു. തുടക്കം തന്നെ വിക്കറ്റുകൾ നഷ്ടമായത് ഡൽഹിക്ക് തിരിച്ചടിയുണ്ടാക്കി. 65 റൺസ് സ്വന്തമാക്കുന്നതിനിടെ ഡൽഹിക്ക് 5 വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇതോടെ ഡൽഹിയുടെ പരാജയം എല്ലാവരും ഉറപ്പിച്ചു. പക്ഷെ അവിടെ നിന്ന് ഡൽഹിയെ തങ്ങളുടെ യുവതാരങ്ങൾ കൈപിടിച്ചു കയറ്റുകയായിരുന്നു. 22 പന്തുകളിൽ 34 റൺസ് നേടിയ സ്റ്റബ്സാണ് ആദ്യം ഡൽഹിക്കായി വീര്യം കാട്ടിയത്. ശേഷം യുവതാരം വിപ്രാജ് നിഗം എല്ലാവരെയും ഞെട്ടിച്ചു. നേരിട്ട ആദ്യ ബോൾ മുതൽ പൂർണ്ണമായ ആക്രമണമാണ് വിപ്രാജ് പുറത്തെടുത്തത്. തെല്ലും ഭയപ്പാടില്ലാതെ ബോളർമാരെ നേരിടുന്ന ഒരു യുവതാരത്തെയാണ് മത്സരത്തിൽ കണ്ടത്. 15 പന്തുകളിൽ 5 ബൗണ്ടറികളും 2 സിക്സറുകളും അടക്കം 39 റൺസാണ് വിപ്രാജ് നേടിയത്. എന്നാൽ വിപ്രാജ് പുറത്തായതോടെ മത്സരം അവസാനിച്ചു എന്ന് പ്രതീക്ഷിച്ച ചിലരെങ്കിലും ഉണ്ടായിരുന്നു. അവിടെയാണ് അശുതോഷ് ശർമ്മ തന്റെ കരുത്ത് തെളിയിച്ചത്. മത്സരത്തിൽ 4 പന്തുകളിൽ 5 റൺസ് വേണ്ടപ്പോഴാണ് അശുതോഷ് സിക്സർ സ്വന്തമാക്കി ഡൽഹിയെ വിജയത്തിലെത്തിച്ചത്. മത്സരത്തിൽ 31 പന്തുകളിൽ 66 നേടിയ അശുതോഷ് പുറത്താവാതെ നിന്നു. 5 ബൗണ്ടറികളും 5 സിക്സറുകളുമാണ് താരത്തിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. ഏത് ത്രാസിൽ തൂക്കി നോക്കിയാലും ഇതിലും മികച്ച ഇന്നിംഗ്സ് സമീപകാലത്ത് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു താരത്തിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് വ്യക്തമാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.